ഫുള്ള് എൻ്റെ കൈ ഇതിനകത്ത് ഫുള്ള് കയറി പോകും. ഹലോ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്ന് ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരെയും പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. യൂഷ്വലി നമ്മൾ പ്രാങ്ക് ചെയ്യുന്ന പോലെ കിളിക്കൂട്ടിലൂടെ ഒരു സാധനം മേടിച്ചിട്ടല്ല പ്രാങ്ക് ചെയ്യുന്നത്. ആറ്റിൽ നമുക്കൊരു മോൺസ്റ്റർ ഐറ്റത്തിനെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അടിപൊളി.
എങ്ങനെയുണ്ട് മീൻ? എങ്ങനെയുണ്ട്?
ഓ അടിപൊളി, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ആർക്കും കണക്കൂട്ടാൻ പറ്റില്ല.
ആ സാധനം പുറകെ കിടപ്പുണ്ട് നമ്മുടെ വണ്ടിയുടെ. കുഞ്ഞുമറി എന്നാ മീനടി? കുഞ്ഞുമറത്തിലെല്ലാം ചെമ്പല്ലിയും പരലും കൂരിയുമാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പറ്റിക്കാൻ വേണ്ടി പോകുന്നത് ആരെയാ?
സിജിമോൾ.
ഏ കുറുമ്പി.
ചേച്ചി പരലിന്റെ ചാകര. ഇന്ന്
ആ
ആ
ചേച്ചിയൊക്കെ വരാതെ മിസ്സായി പോകും. ഓരോ ഇടിയിലും ഓരോ പരല്.
അയ്യോ കണ്ടോ, ഇതെന്നാ ഇതെന്നാ പൊന്നെ
ഇത് കേട്ടോ, കൈ നോക്ക്, മൊത്തം പരല്.
സ്വന്തമായിട്ട് പിടിച്ചേക്കുവാ.
ഇത് കേട്ടോ, വിടത്തില്ല.
അയ്യോ, ഇത് മൊത്തം ആർക്കാ കിട്ടിയേ?
പപ്പ ഞങ്ങളും കൂടെ പിടിച്ചതാ.
ഇന്നുണ്ടല്ലോ, ഇന്ന് സർപ്രൈസ് എല്ലാവർക്കും.
ആ പറഞ്ഞു, ഇന്ന് സർപ്രൈസ് എല്ലാവർക്കും,
ബാ ബാ ബാ.
പരല് ഫ്രൈ, പരല് ഫ്രൈ അടിക്കാം
എല്ലാവരും ഞെട്ടിക്കുമെന്ന്.
ഇങ്ങോട്ട് ഇഷ്ടം പോലെ
നമുക്ക്.
ആ ചാ വെള്ളം.
മുഴുത്ത. ചേച്ചി നേരത്തെ പറ്റിക്കണ്ട. ഇപ്പൊ കപ്പയും കൂടെ എടുക്കുവോ? ഞാൻ അത് എടുത്തോ, കപ്പ എടുത്തോളാം. ആരുവേ പരലിനെ കാണിക്കല്ലേ കേട്ടോ.
ഇല്ല ഇല്ല,
ആ അത് കാണിക്കില്ലെന്ന് പറഞ്ഞേരാളോട്.
അവിടെ ചെന്ന്
ആ ബെസ്റ്റ്.
അവിടെ ചെല്ലുമ്പോൾ കാണിച്ചാൽ മതി.
പക്ഷെ ഇത് കവറിനകത്ത് ഇട്ട് പിടിച്ചേ ഉള്ളൂ. പത്ത് പതിനഞ്ചെണ്ണമുണ്ട് കാര്യം. പരല് കഷ്ടപ്പെട്ട് പിടിച്ചാണ്. ഇത് സർപ്രൈസ് പറയാൻ കാര്യം എന്താ വെച്ചാൽ ജിനോ ചാച്ചനും മമ്മിയും വരുന്നില്ലെന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അവരെ കൊതിപ്പിക്കലാണ് നമ്മുടെ ലക്ഷ്യം. ചേച്ചി ഒരു മിനിമം ഒരു പത്ത് പരല് വെച്ചാൽ നമുക്ക് പിടിക്കായിരുന്നു, കിട്ടിയാണേ.
പിന്നെ എടുക്കാം, ഞാൻ വരുന്നു.
എല്ലാരും എല്ലാരും ബാ.
ഹലോ,
ആങ്കുട്ടാ, ജിനോചനെ വിളിച്ചേ.
ആ വിളിക്കാം.
വെറും ചെടി കാണിക്കല്ലെന്ന് പറയും. ഞങ്ങൾ എത്ര നേരം ചൂണ്ടിട്ടാണ് അവിടെ പോയിട്ട്? ഒരു പതിനഞ്ച് മിനിറ്റ്.
എടുത്തു കൊടുത്തൊക്കെ പിടിച്ചൊന്നും
കപ്പ കപ്പയും മീനും, കറുത്ത വെള്ളം, ഒരു മീനെ പോലും കാണത്തില്ല.
ആ
ഞാനും മഞ്ചു ഞങ്ങൾ ഓർത്ത് പിന്നെ ചൂണ്ടിടാണ്ടെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
ആ ആ
പപ്പ അങ്ങോട്ടിടുന്ന ഒരു പരല്, രണ്ടാമത് ഇടുന്ന ഒരു പരല്,
ഇട് ഇടുന്നത് ആ
മൂന്നാമത് പരല്, അങ്ങനെ ഓരോ ഇടിയിലും ഓരോ പരല്. പത്ത് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് പരല് പിടിച്ച്. അപ്പൊ ഞങ്ങൾ പിന്നെ കുറച്ച് കപ്പയും മേടിച്ചു. അമ്മ കപ്പയും മീൻ കറി നാളെ പെരുന്നാ പെരുന്നാൾ പ്രമാണിച്ച്.
സർപ്രൈസ് ആണ് അവൾ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, പത്ത് മിനിറ്റ് ചൂണ്ടയിട്ടുള്ളൂ. പത്ത് മിനിറ്റ്, വെറും പത്ത് മിനിറ്റ്.
മീനിന്റെ അഭിഷേകം.
എന്നാ കൊല്ലലോ?
ഇല്ലല്ല, നോക്കി ഞാൻ അഞ്ച്
അല്ല, പുല്ലം മാറിയിട്ട് ഫുള്ള് പരല്.
ആ,
മിനിറ്റ്
അത് വിടിട്ടെ,
എന്ത് ചെയ്യാ?
പത്ത് മിനിറ്റ്
കുടഞ്ഞിട്ടടി ഇവിടെ ഇവിടെ കൊണ്ടിട്ടെ.
ഇടാ.
ആ പറഞ്ഞിട്ട്
അപ്പൊ ആ, എന്നാ അതുകൊണ്ടായിരിക്കും പരല്.
നോക്കി
ഇത് കണ്ടോ?
ഓ, ഇത് വലിയ
ഒരു മിനിറ്റ് തമ്മിൽ എടുക്കാം. ഇവിടെ ഇവിടെ ഇറങ്ങി നിൽക്കാമോ?
എടാ
വേറെ മീന് വളം വന്നു.
ഏ
ഓ ഇത് അങ്ങോട്ടുള്ള നീളമുണ്ട്.
ഇതുണ്ടോ?
എന്റെ
എന്നാ മനസ്സേ,
വണ്ടി കേറിയപ്പോ പോലും ഇവന് കപ്പയുണ്ടെന്ന് കപ്പയും പരലും പറഞ്ഞോണ്ടിരുന്നു.
ഇത് നല്ല ഇത് പിടിച്ചു നോക്കിയേ, നല്ല വെയിറ്റ് ഉണ്ട് ഇത്.
അതെന്നാ അത് അതെന്നാ അത് അതെന്നാ നോക്കിയേ,
ശരിക്കും കപ്പയാന്ന് തന്നെ ഞാൻ ഓർത്തു.
പിടിച്ചു നോക്കി,
ഏ കപ്പ യഥാർത്ഥോ?
പച്ചക്ക് പപ്പ കപ്പയുടെ കാര്യം പറഞ്ഞു.
ഞങ്ങളുടെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അത്
ഇത് പിടിച്ചു നോക്കി,
അടിപൊളി ഇതൊരു
ഞാനൊട്ടും വിശ്വസിച്ചില്ല.
ഇത് പിടിച്ചു എനിക്ക് നോക്കാൻ പറ്റുമോ നോക്കി,
നിൽക്കല.
സാധാരണ അഞ്ചുമോളുടെ മുഖത്തൊന്നും വായിക്കാൻ പറ്റുന്ന അതുപോലും ഉണ്ടായില്ല.
എനിക്ക് നോക്കാൻ പറ്റുന്നില്ല.
ഇത് ബോട്ടെ പോയി പിടിച്ചാണോ?
വെയിറ്റ് എങ്ങനെയുണ്ട്?
ആ
അത് ഇതെങ്ങനെയാണ് പിടിച്ചതെന്ന് കാണിച്ചു തരാം കേട്ടോ.
അഞ്ച് മിനിറ്റ്
അപ്പൊ എല്ലാവർക്കും good evening, it's me Sebin Cyriac. ഇത്ര സന്തോഷത്തിൽ ഞാൻ എന്താണ് ഇൻട്രോ എടുക്കുന്നത് അറിയോ? ഇൻട്രോ എടുക്കാതെ വന്ന ആദ്യത്തെ കാശ് മീൻ അടിച്ചു. മീൻ അടിച്ചെന്ന് പറഞ്ഞാൽ ജയന്റ് സാധനമാണ് അടിച്ചിരിക്കുന്നത്. അടിച്ച മീനത്തെ ഇവിടെ ലൈവിൽ നിന്നിട്ട് കുഞ്ഞുമുറി അടച്ച് പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ലൈവിൽ വെള്ളം നിറച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ fishing സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ അടിച്ച് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അടിച്ചിരിക്കുന്ന റീല് സ്റ്റാഡിക്ക് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ജാബേഴ്സിന്റെ സെവൻ ഫീറ്റ് റോഡ്, റോഡിന്റെ മോഡൽ നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട്. അടിച്ചിരിക്കുന്ന ല്യൂർ ബീവാക്കിന്റെ ലൂറാണ് കേട്ടോ. ഫസ്റ്റ് എയറിന് മീൻ. അപ്പോൾ ഒരു കാര്യം ചെയ്താലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് മീനച്ചിലാറ്റിലാണ്. മീനച്ചിലാറ്റിൻ്റെ നടുക്ക് കുഞ്ഞുമറിയത്തിനായിട്ട് ചൂണ്ടിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുഞ്ഞുമറിയം ചൂണ്ടിടാൻ വന്നില്ല, ഞങ്ങൾ ബോട്ട് ഓടിക്കാൻ വന്നതാണ്.
ചൂണ്ടിടാൻ വന്നല്ല ശരിക്കും ഞങ്ങൾ
അപ്പോൾ ഞാൻ ചുമ്മാ കാശ്. കുഞ്ഞുമറിയം എന്നാ മീനാ കിട്ടിയത്? മിണ്ടല്, എന്നാ മീനാ കിട്ടിയേ? എന്നാ മീനാ കിട്ടിയേ? കുഞ്ഞുമറിയത്തിന് ഇപ്പോൾ സ്ട്രോബെറി കഴിച്ചുകൊണ്ട് ചൂണ്ടലൊക്കെ ഒരു ചോപ്പറുണ്ട് കേട്ടോ. ആറ്റുവാള അഞ്ചു ഇത് പൊങ്ങി നോക്കട്ടെ. ആ ഇച്ചിരിയുടെ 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 വെള്ളം നിറയട്ടെ.
സച്ചിന് കിട്ടിയതിൽ ഏറ്റവും വലിയ സൈസ് അല്ലേ
എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ സൈസ് ആറ്റുവാളയാണ് കേട്ടോ. ഞാൻ ഓർത്ത് ഇതിൻ്റെ മീൻ അടിച്ചിട്ട് മീൻ അടിച്ചിട്ട് പൊങ്ങാത്തതെന്ന്.
സച്ചിൻ? ഈ മീൻ പിടിക്കാനല്ലേ പണ്ട് സച്ചിൻ ദിവസങ്ങളോളം ഒരു സ്ഥലത്ത് തന്നെ പോയിട്ട്.
അതെ, എന്നിട്ട് ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ.
കല്യാണത്തിന് മുന്നത്തേതാ ഞാൻ പറഞ്ഞേ, മറ്റേ സ്പൂൺ ഉപയോഗിച്ച്.
സ്പൂണ് വെച്ചിട്ട് സ്പൂണ് വെച്ചിട്ട് നമ്മൾ പണ്ടൊരു fishing വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്താ സച്ചിൻ പറയുന്നത്? നല്ല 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 വെയിലുള്ളപ്പോഴേ ഇത് അടിക്കുള്ളൂ എന്നാ.
എന്നിട്ട് ഇപ്പം അടിച്ചത് വൈകുന്നേരം ആറ് മണിക്ക്. ഏ നമ്മൾ സ്പൂൺ വെച്ചിട്ട് ആറ്റുവാള പിടിക്കുന്നൊരു വീഡിയോ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സൈഡിൽ കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അവിടെ സാധനമുണ്ട്, അവിടെ സാധനമുണ്ട്.
ഏ ആണ്ടാ അതാ അതാണ് ആണോ?
ആ അതൊക്കെ മീനാ, അതെല്ലാം മീനാ.
ഏ
ഉണ്ടോ അതെല്ലാം മീനാ.
ആണ്ടാ വലുത്
ആ
ഇതൊക്കെ നീ
മീൻ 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 അടിപൊളി അടിപൊളി.
സൂപ്പർ. വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
അഞ്ച് വരുന്നില്ലെന്ന് പറഞ്ഞേ ഉള്ളു. മീനാണ് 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 മീനാണ്. അടിപൊളി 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 അടിപൊളി. ആ നമ്മുടെ ബീവാക്കിൻ്റെ ലൂറല്ല കേട്ടോ, നമ്മുടെ നാസർക്ക് തന്ന ലൂറാണ്. ദൈവമേ, ഇത് വാഹിക്കും അടിപൊളിയായിരുന്നോ. എനിക്ക് അവിടെ നല്ല അടിപൊളി ഒരു നമ്മുടെ എന്തോ അതിൻ്റെ പേര്, മീൻ അടിച്ച് പൊട്ടിച്ചുകൊണ്ട് പോയ ലൂറാണിത്. ഓ നാട്ടി വാഹയ്ക്ക് ഈ സാധനം ബെസ്റ്റാണ് കേട്ടോ. ഫസ്റ്റ് കാസ്റ്റ മീനാണ്. ഉയ്യോ അഞ്ചു ആറ്റുവാള ആറ്റുവാള ആറ്റുവാള. അയ്യോ അഞ്ചു ഭയങ്കര സൈസ് ഭയങ്കര സൈസ് ഭയങ്കര സൈസ്.
ആ അയ്യോ, നമ്മുടെ കയ്യിൽ ഇതൊന്നും ഇല്ലല്ലോ.
അയ്യോ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഹെവി സൈസ് മീനാണേ. ആറ്റുവാളയാണ് ആറ്റുവാളയാണ്, ഹെവി സൈസാണ്.
ഈ സാധനം എന്നാ പൊങ്ങി വരാത്തല്ലോ.
അയ്യോ അയ്യോ അമ്മേ, മീൻ കയറണേ
അയ്യോ
മീൻ കയറണേ, കൊച്ചിനെ നോക്കണേ. പയ്യെ പയ്യെ ലാൻഡ് ചെയ്യാ.
ഈശോ, എന്ത് വലുതാ.
സെക്കൻഡ്. ആ കയ്യെ കയറി.
ഏ
സെക്കൻഡ്.
കയ്യറിയോ?
ആ എൻ്റെ അമ്മേ, ഇത് കണ്ടോ? First cast. ഒരു സെക്കൻഡേ, എന്നാ ചെയ്യണ്ടേ? ആദ്യത്തെ കാസ്റ്റ് ഇന്നത്തെ ഹവാസിൻ്റെ ലോറ അല്ല ബീവാക്കിൻ്റെ ലോറയിൽ.
എന്നാ വലിയ സൈസാ
ഇത് പിടിച്ച് ബോട്ട് ഞാൻ ഓഫ് ചെയ്ത് ഹുക്ക് കാണിച്ചു തരാം കേട്ടോ.
എന്റെ പല്ല്.
ഞാൻ ജസ്റ്റ് ഇത് ഹുക്ക് റിമൂവർ വെച്ചിട്ട് ഹുക്ക് റിമൂവർ ഒന്നും എടുത്തില്ല കേട്ടോ. ആ
തലക്കറിയോ?
കയറി. പക്ഷേ ഇന്ന് മൊത്തം ഇന്ന് മൊത്തം എനിക്കിതാണ് കേട്ടോ. ഞാൻ സംഭവം കാണിച്ചു തരാം കേട്ടോ, ഒരു സെക്കൻഡ്. ഈ കുഞ്ഞുമറി ഇതെന്നാ അടിയത്? കുഞ്ഞുമറത്തിന് പോകാൻ കാണിച്ചത് എന്നതാ എന്നതാ കുഞ്ഞോ? ഏ കുഞ്ഞുമറിയത്തിൻ്റെ അത്ര നീളം, അതിനേക്കാളും നീളം ഉണ്ട് കേട്ടോ മീൻ. ഞാൻ കാണിച്ചു തരാവേ. കുഞ്ഞുമറത്തിൻ്റെ പൊക്കം കാണിച്ചു കൊടുത്തേ.
ആണ്ടോ കുഞ്ഞു പറയും പോവാ.
ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കുഞ്ഞുമറിയത്തിനേക്കാളും ഹൈറ്റ് ഉണ്ട്. ഞാൻ അഞ്ചുവിൻ്റെ അടുത്ത് അഞ്ചു ചുമ്മാ ബോട്ട് ഓടിക്കാൻ പോവാം, രണ്ട് കാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഇറങ്ങിയതല്ലേ.
ആ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇതന്നെ ഇത് വരുന്നില്ലല്ലോ ഒന്ന്.
ഏ ഇതുണ്ടോ മീൻ്റെ സൈസ് ഉണ്ടോ? ഇതാണ് വാള, ആറ്റുവാള. അതിന് പല്ല് കാണിച്ചു കൊടുത്തേ. പല്ലെന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടല്ലോ ഫുള്ള് എൻ്റെ കൈ ഇതിനകത്ത് ഫുള്ള് കയറിപ്പോവും. അപ്പം ഫുള്ള് ഈ കാണുന്ന പുല്ല് മൊത്തം മീനിനെ അറ്റാക്ക് ചെയ്യാനുള്ള പല്ലുകളാണ്. ഇത് കാണാം എൻ്റെ കയ്യിലെ ചോര തന്നെയാണ് കേട്ടോ. അപ്പോൾ വായിക്കകത്ത് നിറച്ച് പല്ലാണ്. നാടൻ ആറ്റുവാള കറി.
ഓ എന്നാ സൂപ്പറാണ് ടേസ്റ്റുള്ള മീനാ.
അഞ്ചു എങ്ങനെയുണ്ട് അഞ്ചു? അഞ്ചു സന്തോഷമായോ?
ഓ ആടോ, അതല്ല ഫസ്റ്റ് ഇറങ്ങിയിട്ടപ്പോ തന്നെ
ഏ അല്ലേ, ഇതാണ് fishing എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോവാ, എന്തെങ്കിലും മീൻ അടിക്കും കേട്ടോ. ആറ്റുവാള മീനാ ഇതുണ്ടല്ലോ, നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ മീൻ ഇടാൻ പോകുന്നേ.
ഇടാൻ പറ്റുമോ?
നമുക്ക് നോക്കാം പിന്നല്ലേ. എന്നാ കുഞ്ഞു പറയും ഇത്
ഓ കറക്റ്റ് സൈസ് ആവില്ല.
ആറ്റുവാളയാ, കറക്റ്റ് സൈസ്. ഒരു കാര്യം ചെയ്യാം, ലൈവിനകത്ത് ദേ ലൈവിനകത്ത് വെള്ളം അടിച്ചിടുവാണ്.
ഇടല്ലേ, പിടിക്കല്ലേ പിടിക്കല്ലേ, ഇങ്ങനെ കൈയിടല്ലേ കൈയിടല്ലേ. മമ്മി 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 എല്ലാരും ഞെട്ടിപ്പോവും.
അഞ്ചു എങ്ങനെയുണ്ട്?
സൂപ്പർ, പേടിച്ചു പോവും.
എന്നെ എന്നെ പറ്റിയ ആ
ആട്ടുവായനെ കണ്ടപ്പോ
കണ്ടപ്പം
കണ്ടു
കണ്ടോ? എന്നാ എന്തോ കുഞ്ഞുറെ പേടിച്ചു പോയോ?
കുഞ്ഞോയ വയസ്സ്
പേടിച്ചു പോയി. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞു എല്ലാവരോടും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. എടി അപ്പയുടെ ബോട്ടൊന്ന് പൊളിക്കാടി നീ.
ഇതെന്നെ അടിച്ചു അടിച്ചെന്ന് പറഞ്ഞിട്ട് സാധാരണ മറ്റേ മീനാണെങ്കിൽ പൊങ്ങി ചാടൂല്ലോ, ഇതെന്നെ ചാടാത്തേന്ന് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു.
ആ ആ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വാളയൊന്നും ഞാൻ കൺഫേം ചെയ്തില്ലായിരുന്നു. ഫിറോസ് ഫിറോസ് നമ്മുടെ പണ്ടത്തെ ചൂണ്ട കമ്പനിയാണ്, പണ്ട് മുതലേ ഉള്ള ചൂണ്ട കമ്പനിയാണ്. കുഞ്ഞൊരു മീനെ കാണിച്ചു കൊടുത്തേ ഫിറോസിന്. ചുമ്മാ പറഞ്ഞാ ഞാൻ വാ ഞാൻ ചുമ്മാ ബോട്ട് ഓടിക്കാൻ ഇറങ്ങി സത്യം പറഞ്ഞാ. ഇത് മതി.
ഇല്ലില്ല ഇല്ലില്ല, അങ്ങോട്ട് പോകത്തില്ല. പൊങ്ങിട്ടിട്ടുണ്ടല്ലോ. ആ ഇല്ല, നോക്കത്ത പോകുന്നില്ല, അങ്ങോട്ട് പോകത്തില്ല. അഞ്ജു, ഇത് എന്ത് മനസ്സിലാക്കാം, നമ്മൾ നൂറ് പ്രാവശ്യം ഒരു സാധനം ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിലും നമുക്ക് കിട്ടുന്നത് നമുക്ക് പറഞ്ഞിട്ടുള്ള സമയത്തായിരിക്കും. അത് മീനാണെങ്കിലും ജീവിതത്തിലെ ഏത് കാര്യമാണെങ്കിലും. ഒരാൾ മീനെ കാണാൻ വേണ്ടിയിട്ട് ഇതുണ്ടോ, അടച്ചു വെക്കാൻ സമ്മതിക്കത്തില്ല. ഫുള്ള് മീനെ കണ്ടോണ്ടിരിക്കണം അവൾക്ക്.
ആര് ഞാരെ കൂടെ ഉണ്ടായിരുന്നേ?
ഓ ലക്കി അഞ്ജു, ഇനി എല്ലാത്തിനോട് ചൂടാൻ പറഞ്ഞു കേട്ടോ. ഏഹ് അടുത്ത ദിവസം അഞ്ജുവിനായിട്ട് ഇനി പോവാ, കുമരകത്തിന് പോവാ. പോട്ടെ തന്നെ.
ഞങ്ങളെല്ലാരും കൊണ്ടുവന്ന് പറഞ്ഞല്ലേ.
നിങ്ങളെല്ലാവരും കൊണ്ട് ആ വീഡിയോയ്ക്ക് ഇരുപത്തിരണ്ടായിരം ലൈക്കായി, മൂവായിരം ലൈക്കും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരുമായിട്ട് പോകും കേട്ടോ. Bye bye.
ഏത് അപ്പേ
എടാ നിന്റെ ചാനലിന്റെ പേരെന്നാ? ചാനലിന്റെ പേരെന്നാ? Exploring life. ഫിറോസിന് ചാനലുണ്ട് കേട്ടോ. കൂടുതലായിട്ട് നമ്മുടെ സ്ലിംഗ് ഷോട്ടൊക്കെ അടിപൊളി സാധനം കാണാനായിട്ട് പറ്റും ഫിറോസിന്റെ ചാനലില്.
വിട വിട.
അപ്പേ ഒരു ചെറുതടിച്ചു അങ്ങനെ പപ്പ ഓൺ ബോർഡ്.
ചെറിയ ചെറിയൊരു മീനാ പപ്പ.
അപ്പൊ ചെറിയ കാണിക്കും, ഇപ്പൊ കാണിക്കില്ല, ഇപ്പൊ കാണിക്കില്ലേ
അവിടെ ഇരുന്നോ.
പിന്നെ കണ്ടു.
ഞങ്ങള്. അപ്പൊ നമ്മളിന്ന് ആക്ച്വലി എന്നാ പറഞ്ഞോണ്ടിറങ്ങിയതാ?
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ ഒരാള് ബുക്കിംഗ് കാണിക്കും.
ചുമ്മാ നമുക്ക് നോക്കാം, ബോട്ടൊന്ന് ഓടിക്കാതെ പറഞ്ഞ് ഇറങ്ങിയല്ലേ.
എടി പൊക്കെ കാണിക്കില്ലടി.
നമ്മൾ പൊക്കുന്നുണ്ട്.
ഏ ഒരു മിനിറ്റ് ലൈറ്റ് ഇട്ടാ.
ആ പോ
ഞങ്ങൾ എന്നാ പറഞ്ഞിട്ടിറങ്ങിയതാ? അപ്പേ
ആ നമുക്കിപ്പം ബോട്ട് ഓടിക്കാതെ പറഞ്ഞ് ഇറങ്ങിയല്ലേ.
ഇത്ര വലിയ വാളനെ കിട്ടിയിട്ടുണ്ടോ നമുക്ക്?
ഇല്ല ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
ഏ
അടിപൊളി. ഏ
പപ്പ ഞാനാണ് പറയണ ഇത് ഈ സൈസ് ഒന്ന് പുറകെ
അത് ആ അത് ആ ചേട്ടൻ്റെ കുഴപ്പമൊന്നുമില്ല, കിട്ടിയവന് ആണോ?
അല്ല ചരടൊക്കെ അടിപൊളി ചരടാ, പിന്നല്ല സൂപ്പർ ചരടാ, അതൊന്നും പൊട്ടത്തൊന്നുമില്ല.
വലുത്.
വലിയത്
ആണെങ്കിൽ സൈസ് കണ്ടോ?
ഇതിന്റെ തല കറി വെച്ച സൂപ്പർ അല്ലേ പപ്പേ?
ഓ വാള വാളത്തലയും
സൂപ്പറാ സൂപ്പറാ. വാളത്തല എന്ന് പറഞ്ഞാൽ അതിന് ഷാപ്പിൽ മെയിൻ മെയിൻ സാധനമാണ്
പപ്പ
വാളത്തലയും പിന്നെ അപ്പേ കപ്പയും
കപ്പയോ?
വാളത്തലയും കപ്പയും.
ഇന്നലെ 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 എന്താ വറ്റയുടെ തല കറി വെച്ചിട്ട് കപ്പ കഴിക്കാൻ പറ്റിയില്ല.
ആ കപ്പ ശരി, നമുക്ക് ഇവനെ കപ്പ മേടിക്കാം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്നാ പോയേക്കാം. പക്ഷെ ഇതിനെങ്ങനെ ഇട്ടോണ്ട് എവിടെ ഇട്ടോണ്ട് പോകും?
എന്നാ പോയാ അത് നമുക്ക് ചാക്കുണ്ട്.
കണ്ടല്ലോ, അടിപൊളി. നല്ല അമ്മ ഇത് പൊക്കി നോക്കിയേ, ഒറ്റ കൈ പിടിച്ചു നോക്കിയേ.
മമ്മിക്ക് പിടിക്കാൻ പാടാന്നേ.
നമുക്ക് കിട്ടിയിട്ടില്ല.
ഏഴ് കിലോനല്ല, അതിലും വലുതാ.
ഇത്ര വലുത് കിട്ടിയിട്ടുണ്ടോ അമ്മി? ഇതിനെന്നാ ചെയ്യുന്നത്? കറി വെക്കണോ വറക്കണോ?
എല്ലാം ചെയ്യാനുണ്ടല്ലോ.
എല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. ആറ്റുവാള
പൊക്കി കാണിക്കാം.
ഇപ്പൊ പിടിച്ചോണ്ട് വരുന്ന വഴി നമ്മുടെ പറമ്പേനെ അവിടുന്ന്
ഏ ഇത്രയും വലിപ്പം.
അഞ്ചു എടുത്ത് നോക്കണേ, അന്നേരം അറിയാം.
നല്ല ഇതിനെ വെട്ടി സെറ്റാക്കാൻ പോവാല്ലേ? ഏ
അടിപൊളി. ഏഴ് കിലോ.
ഏഴിനും എട്ടിനും ഇടയ്ക്കാണ്.
ആറിന് ഏഴിനിടയ്ക്ക്.
എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച്.
അഞ്ച് അഞ്ച് ആ ആറ് കിലോക്ക് എടുത്ത്.
ആറ് കിലോ.
ഇതിന്റെ തല കറി വെക്കത്തില്ലേ അമ്മി?
പിന്നെ വളയുടെ തല അടിപൊളിയല്ലേ കറി വെച്ച.
ഇതേ കണ്ടല്ലോ, ഏകദേശം ഒരു അരമണിക്കൂറില്ല, ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് മീൻ വെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് നമ്മളൊരു നാലഞ്ച് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചു. അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നേരെ നമ്മുടെ അരാപ്പമ്മയ്ക്ക് കൊടുക്കും, ഫ്രഷ് ആയതുകൊണ്ട്. ബാക്കി നമ്മൾ ഇന്ന് വെട്ടി സിപ്പ് ലോക്കിൽ വെച്ചിട്ട് നാളെ അതിനെ ഫ്രൈ ചെയ്യുന്നത്, കാരണം വീട്ടിൽ ഓൾറെഡി മീൻ കറി ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സമയം രാത്രി ഒമ്പതരയായി. നാളെ ഞങ്ങളുടെ പള്ളി പെരുന്നാളും കൂടിയാണ്. അപ്പോൾ പള്ളി പെരുന്നാളുള്ള ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇതിന് മുമ്പത്തെ വീഡിയോയ്ക്ക് ഇരുപത്തി മൂവായിരം ലൈക്ക് കൂടെ കിട്ടുവാണെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകും.
ആ
മൂവായിരം ലൈക്ക് കൂടെ മതി കേട്ടോ.
ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യട്ടെ.
ആ അതല്ലെങ്കിൽ ആ വീഡിയോയ്ക്ക് പോട്ടെ, ഈ വീഡിയോയ്ക്ക് ഒരു ഇരുപത്തയ്യായിരം ലൈക്ക് കിട്ടിയാലും മതി കേട്ടോ. ഏതാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക വീഡിയോ. അങ്ങനെ നമ്മുടെ മീൻ വറക്കാനായിട്ട് കറക്റ്റ് പാകത്തിന് മുറിച്ച് വെച്ചേക്കുവാണ്. ആദ്യം കുറച്ച് പിരിയ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, വളരെ സിമ്പിളായിട്ടുള്ള മസാലയാണ് കേട്ടോ. ഒരു ലേശം കുരുമുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് ഉപ്പും, ഇത്രയും മതി കേട്ടോ. ഇനി അതിനെ മിക്സ് ചെയ്യാനായിട്ട് ഒരു നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ട് ആ നാരങ്ങ വെള്ളം ഈ ഒരു മസാലയിലേക്ക് പിഴിഞ്ഞങ്ങ് ചേർക്കും. ഇനി മസാല നന്നായിട്ട് കുഴച്ചെടുക്കും. ഇത് കാണാനായിട്ട് ഇവിടെ രണ്ടുപേരും നിൽപ്പുണ്ട് കേട്ടോ. രണ്ടല്ല ആക്ച്വലി മൂന്ന് പേര്. ആ ഞാൻ കണ്ടു നിന്നെ.
മീനിൽ ചേർക്കാൻ നാരങ്ങ മുറിച്ചപ്പം നാരങ്ങ വെള്ളം കൊടുക്കാൻ പറയുന്നുണ്ട്.
ആ നാരങ്ങ വെള്ളം അന്വേഷിച്ച് വന്നേക്കുന്നതാണ് കേട്ടോ രണ്ടുപേരും. അപ്പോൾ ദേ മമ്മി മസാല നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തു. മസാലയോ?
മസാല
ദേ മസാല കാണാനായിട്ട് രണ്ടുപേര് നിൽക്കുന്നു കേട്ടോ. ഇനി ഇനി ഫുള്ള് മസാലമയമായിരിക്കും ഇവിടെ.
മസാല
ദേ മീനയിലോട്ട് നല്ല അടിപൊളിയായിട്ട് മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് എത്ര നേരം വെക്കണം മമ്മി? ഏകദേശം ഒരു
അരമണിക്കൂർ വെക്കണം.
സബോള അവിരിക്ക
എന്നാ സബോള വേണോ?
അപ്പിക്ക.
അങ്ങനെയുണ്ടല്ലോ നമ്മുടെ വാള നല്ല അടിപൊളിയായിട്ട് മമ്മി ഫ്രൈ ആക്കിയിട്ടുണ്ട്. കഴിക്കാം. ഇന്ന് മീൻ വറുത്ത് കഴിക്കാനായിട്ട് ഞങ്ങൾ ഇന്ന് മീൻ വറുത്ത് കഴിക്കാനായിട്ട് ചേച്ചിയും പപ്പയില്ല. പപ്പയും കല്യാണത്തിന് പോയി, ചേച്ചി ഡ്യൂട്ടിയിലാണ്. അതുകൊണ്ട് ഞങ്ങൾ മാത്രം കഴിച്ച് ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം ആരാ കഴിക്കുന്നത്? അഞ്ചു കഴിച്ചോ? കഴിച്ചോ? എല്ലാവരും കഴിച്ചോ?
ഞാനും കഴിക്കട്ടെ, ഞാനും കഴിക്കട്ടെ, ഞാനും കഴിക്കട്ടെ.
ആ വാ എല്ലാവരും അങ്ങോട്ട് ഇപ്പുറം വാ, ഇവിടെ വാ, കുഞ്ഞാൻ്റെ എടുത്ത് വാ. ആ കഴിച്ചു നോക്കാം, വാ കുഞ്ഞാൻ്റെ എടുത്ത് വാ.
വേണം.
ആ തരാം തരാം.
എങ്ങനെയുണ്ടീ വാള?
ആ സൂപ്പർ ഉണ്ട്.
വാള അല്ലേലും ആറ്റുവാള നല്ല സൂപ്പർ ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഇത് കണ്ടോ, അത് നല്ല നെയ്യുള്ള പീസാണ്.
ആണ്ടാ ഞാൻ എടുത്തു വെച്ചു.
വറുത്ത് കഴിഞ്ഞാൽ കറി വെച്ചാൽ ഞങ്ങൾ കുറച്ച് കറിയൊക്കെ വെച്ചായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. എങ്ങനെയുണ്ട് വാള? ഏ ഒത്തിരി നാൾ കൂടിയിട്ടാണ് വാള കഴിക്കുന്നത്.
അടിപൊളി, ഒത്തിരി നാൾ കൂടിയാ.
വാഹയല്ലടാ വാള, അങ്ങോട്ട് പറഞ്ഞത് വാഹയാണ്. അടിപൊളി അടിപൊളി അമ്മേ, thank you. അപ്പൊ ചേച്ചിയൊക്കെ വന്നു കഴിയുമ്പോഴേക്ക് നമ്മൾ ചേച്ചിക്കും പപ്പയ്ക്കൊക്കെ ഉള്ള പീസ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇഹാങ്കോട്ടൻ ഇഹാങ്കോട്ടൻ എന്ത് ചെയ്യാമീ? ഇഷ്ടപ്പെട്ടോ?
അമ്മയാണോ ഒന്ന് പറയണം.
എങ്ങനെയുണ്ടാ?
അമ്മ.
സൂപ്പറാണോ? ഓ അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ചൊവ്വാഴ്ച കേട്ടോ.